രണ്ട് വർഷമായി തുടങ്ങിയ നവീകരണ പ്രവർത്തനങ്ങൾ ഇനിയും പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ ഇതുവരെ വെള്ളം കയറാത്ത ഇടങ്ങളിൽ ഇത്തവണ വെള്ളം കയറുമെന്നാണ് കൊച്ചിക്കാരുടെ ആശങ്ക.
കേരളത്തിൽ എവിടെ വെള്ളം പൊങ്ങിയാലും ആദ്യം കൊച്ചിയിലായിരിക്കും വെള്ളം പൊങ്ങുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും ഒരു പരിധി വരെ ഈ വെള്ളക്കെട്ട് നിയന്ത്രിക്കുന്നതിൽ ബ്രേക്ക് ത്രൂ വിജയമായി എന്ന് പറയാം. പക്ഷേ ഇപ്പോഴും നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ മഴക്കാലത്ത് ഏറ്റവും ആശങ്കയായി കൊച്ചിക്കാർക്ക് മുന്നിലുള്ളത്. നമ്മളിപ്പോഴുള്ള ഈ മുല്ലശ്ശേരി കനാൽ അതിനൊരു ഉദാഹരണമാണ്. ഈ മുല്ലശ്ശേരി കനാലിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് ഗാന്ധിനഗർ, കമ്മട്ടിപ്പാടം തുടങ്ങിയ മേഖലകളും ഇപ്പുറത്ത് കാരിക്കാമുറി, എം ജി റോഡ് തുടങ്ങിയ മേഖലകളുമാണ്. ഈ അഴുക്ക് വെള്ളം നീക്കം ചെയ്യുന്ന ഈ കനാലുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാസങ്ങളായി ഇവിടെ നടന്നു വരികയാണ്. ആളുകളുടെ ഓർമ്മ ശരിയാണെങ്കിൽ അവർ പറയുന്നത് രണ്ട് വർഷമൊക്കെ ആയി എന്നാണ്. എന്തായാലും ആറ് മാസക്കാലത്തോളമായി ഈ സ്ലാബുകൾ പണിയുന്ന ഈ ഒരു പ്രവൃത്തി ഇങ്ങനെ നടന്നു വരികയാണ്. ഇനിയും അത് ഈ മഴക്കാലത്തിന് മുൻപ് ഈ പണി തീർന്നില്ലെങ്കിൽ ഇവിടെ ഒരു വലിയ വെള്ളക്കെട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഭാഗങ്ങളിലൊക്കെ വെള്ളക്കെട്ട് ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ പണികൾ തീർക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഒന്നാമത് ഇവിടെ ഇപ്പോൾ ഈ കാൽനട ഗതാഗതം ഉൾപ്പെടെ ദുഷ്കരമായ ഒരു അവസ്ഥയിലാണ്. വാഹന ഗതാഗതത്തെ പറ്റി ചിന്തിക്കുകയേ വേണ്ട. എന്തായാലും ഇവിടുത്തെ നാട്ടുകാരോട് തന്നെ നമുക്ക് അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയാം. ചേട്ടാ, ഈ പണി തീർത്തില്ലെങ്കിൽ പണി കിട്ടത്തില്ലേ?
തീർച്ചയായിട്ടും ഇപ്പം എൻ്റെ വീട്ടിലോട്ട് പോകാൻ ഞാൻ ബുദ്ധിമുട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട് തൊട്ടപ്പുറത്തെ വീടാണ്. ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് കൊല്ലമായിട്ട് ബുദ്ധിമുട്ടാണ്. മഴയത്ത് എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ വെള്ളക്കെട്ടുണ്ടാവും. എൻ്റെ ഓർമ്മയിൽ ഈ റോട്ടിൽ വെള്ളക്കെട്ടുണ്ടായിട്ടില്ല. ഓ ഈ കേരള എറണാകുളത്ത് വെള്ളക്കെട്ടില്ലാത്ത ഒരേ ഒരു റോഡാണിത്. പക്ഷേ ഈ പണി കൊണ്ട് ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടാവും. വൈകുന്നേരം ആകുമ്പോൾ കായലിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം വരും. ഇവർ എന്തൊക്കെ പണിതാലും ഭൂമിശാസ്ത്രപരമായിട്ട് വെള്ളം ഒഴുക്കി ഇങ്ങോട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബസ് സ്റ്റാൻഡ് പണിതു, അപ്പുറത്ത് ഗാന്ധിനഗർ പണിതു, അതെല്ലാം പാടങ്ങളും വെള്ളക്കെട്ടുകളുള്ള സ്ഥലമായിരുന്നു. അതൊക്കെ നേരത്തെ വലിയ വലിയ കെട്ടിടങ്ങളായപ്പോൾ എല്ലാ വെള്ളങ്ങളും ഇപ്പോൾ മഴ പെയ്യുമ്പോൾ പൊങ്ങയാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ പേടിച്ചിരിക്കുകയാണ്. ഇന്നേ വരെ എൻ്റെ വീട്ടിൽ വെള്ളം കയറിയിട്ടില്ല. ഈ പ്രാവശ്യത്തെ മഴയിലറിയാം വീട്ടിൽ വെള്ളം കയറുക ഇല്ല എന്നുള്ളത്.
അതിൻ്റെ ആശങ്കയിലാണ്.
അതിൻ്റെ ആശങ്കയിലാണ്.
ചേട്ടാ, ഈ മഴക്കാലമായിട്ട് പണി തീർന്നില്ലല്ലേ ഇവിടുത്തെ?
പണി ഇത് തുടങ്ങിയിട്ട് ഒന്ന് രണ്ട് വർഷമായി. പണി ഉടനെ തീരുകയില്ല. ഈ മഴക്കാലവും ഇതിങ്ങ ഇവിടെ ഇങ്ങനെ കിടക്കുകയുള്ളൂ.
ഇങ്ങനെ നടന്നാൽ ആകെ കുഴപ്പമാവില്ലേ?
കുഴപ്പമാവും. എം ജി റോഡ് മുഴുവൻ വെള്ളം കയറും. ഗാന്ധിനഗറിൽ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. ഇവിടെ കടവന്ത്ര ഏരിയയിലെല്ലാം വെള്ളം കയറും.
അഴുക്ക് വെള്ളമായിരിക്കും അല്ലേ?
അഴുക്ക് വെള്ളം എന്ന് വെച്ചാൽ പറയാനില്ല, ഈ ഓടയിലെ വെള്ളം തന്നെയാണ് കയറുമ്പോൾ.
എത്രയും പെട്ടെന്ന് പണി തീർക്കണമല്ലോ.
പണി തീർക്കണമെന്ന് കോടതി നേരത്തെ തൊട്ട് പറയുന്നതാണല്ലോ, തീരുന്നില്ല.
മഴക്കാലം ആകുമ്പോൾ ഒരു പേടിയുണ്ടല്ലേ, ആശങ്കയുണ്ടല്ലേ?
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഞങ്ങൾക്ക് ഇന്നേ വരെ ഇല്ലാത്ത ബ്ലോക്കാണ് ഇനി ഉണ്ടാവാൻ പോണത്.
ഈ ഇതിൻ്റെ എഞ്ചിനീയേഴ്സുമാരെ അല്ലെങ്കിൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഗവൺമെൻറ്റിൽ നിന്നുള്ള ആരെങ്കിലും ഇന്ന് വരെയും പണി നോക്കാനായിട്ട് വന്നിട്ടില്ല. ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് ഇതിൻ്റെ പണി തുടങ്ങിയിട്ട് ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. എല്ലായിടത്തും ഇവർ ബണ്ടും അതും ഇതും കെട്ടി വെച്ചും ലാസ്റ്റ് നോക്കുമ്പോൾ എന്താണ്, അവിടെ വെള്ളം കെട്ടണ്, ഇവിടെ വെള്ളം കെട്ടണ്.
ഈ മഴ വരുമ്പോഴത്തേക്ക് കുളമാവോ?
ഇത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇരട്ടി വെള്ളക്കെട്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നണത്. ഇന്ന് വരെ ഞങ്ങളുടെ ഇവിടെ ഒന്നും വെള്ളം കെട്ടിയിട്ടില്ല.
നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗം തീർക്കണമെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഉദ്യോഗസ്ഥരുടെ മെല്ലപ്പോക്കാണ് ഇവിടുത്തെ ഈ പ്രശ്നം.
ഈ പണി വേഗം തീർത്തില്ലേൽ അത് കൊച്ചിക്കാർക്ക് പണിയാകും. ചരിത്രത്തിലാദ്യമായി ഇതുവരെ വെള്ളം കയറാത്തിടത്ത് പോലും കൊച്ചിയിൽ വെള്ളക്കെട്ടുണ്ടായെന്ന് വരാം. ക്യാമറമാൻ ബിനു പാവമ്പയ്ക്കൊപ്പം ആദിത്യ ഓമനക്കുട്ടൻ, Mathrubhumi News, kochi.